അസ്സലാമു അലൈക്കും, വേൾഡ് ബുക്കിലേക്ക് സ്വാഗതം. ഷാമുകാർക്ക് തന്നോടുള്ള വിധേയത്വം ഖലീഫ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രതിനിധി ജരീർ ഇബ്നു അബ്ദില്ലാഹ് റളിയല്ലാഹു അൻഹുവിനെ നേരിട്ട് ബോധ്യപ്പെടുത്തിയ മുആവിയ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് പറഞ്ഞു, ഷാമിൻ്റെയും ഈജിപ്തിൻ്റെയും അമീർ സ്ഥാനം എനിക്ക് നൽകുകയാണെങ്കിൽ ഞാൻ അലി റളിയല്ലാഹു അൻഹുവിനെ ബൈഅത്ത് ചെയ്യാം. കൂടാതെ അലി റളിയല്ലാഹു അൻഹുവിന് ശേഷം ഞാൻ ആരെയും ഖലീഫയായി അംഗീകരിക്കില്ലെന്നും വ്യവസ്ഥ ചെയ്യണം. ജരീർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, താങ്കൾക്ക് ഇഷ്ടമുള്ള വ്യവസ്ഥകൾ എഴുതൂ, ഞാനും നിബന്ധനകൾ വെക്കാം. അങ്ങനെ ഒത്തുതീർപ്പ് ഫോർമുല എഴുതിയ കത്തുമായി ജരീർ റളിയല്ലാഹു അൻഹു ഒരു ദൂതനെ കൂഫയിലേക്ക് വിട്ടു. എഴുത്തു വായിച്ച ഉടനെ അലി റളിയല്ലാഹു അൻഹു പ്രതികരിച്ചു, ഇതു ചതിയാണ്. ഇസ്ലാമിൻ്റെ അമീർ സ്ഥാനം മുആവിയക്ക് നൽകണമെന്ന് ഞാൻ മദീനയിലായിരിക്കെ തന്നെ മുഗീറത്ത് ബിൻ ശുഅബ എന്നോട് ആവശ്യപ്പെട്ടതാണ്. അപ്പോൾ തന്നെ ഞാനത് നിരസിച്ചിരുന്നു. മാർഗഭ്രംശം സംഭവിച്ചവരെ ഞാൻ എൻ്റെ സഹായിയാക്കില്ല. തുടർന്ന് ജരീർ റളിയല്ലാഹു അൻഹുവിനോട് ഷാമിൽ നിന്ന് തിരിച്ചു വരാൻ അലി റളിയല്ലാഹു അൻഹു ആവശ്യപ്പെട്ടു. ഈ സമയം ഒരു യുദ്ധം സമാഗതമായിരിക്കെ മുആവിയ റളിയല്ലാഹു അൻഹു ഫലസ്തീനിൽ നിന്ന് തികഞ്ഞ യുദ്ധതന്ത്രജ്ഞനും നിപുണ ഭരണപാടവവും കൈമുതലായുള്ള അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവിനെ ക്ഷണിച്ചു വരുത്തുകയുണ്ടായി. ഈജിപ്ത് വിജയത്തിൻ്റെ ശില്പിയും അവിടുത്തെ അമീറുമായിരുന്ന അദ്ദേഹം ഖലീഫ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പദവിയിൽ നിന്ന് നീക്കിയതിനെ തുടർന്ന് ഫലസ്തീനിൽ ചെന്ന് സ്വൈരജീവിതം നയിക്കുകയായിരുന്നു. അങ്ങനെ ഷാമിലെത്തിയ അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവുമായി മുആവിയ റളിയല്ലാഹു അൻഹു കാര്യങ്ങൾ ചർച്ച ചെയ്തു. അലി റളിയല്ലാഹു അൻഹുവിനോട് യുദ്ധം ചെയ്യണം എന്നത് തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ അഭിപ്രായവും. അങ്ങനെയിരിക്കെ മുസ്ലിങ്ങൾ ചേരിതിരിഞ്ഞ് പരസ്പരം ഏറ്റുമുട്ടുന്നതിനോട് വൈമുഖ്യമുണ്ടായിരുന്ന ചിലർ ഷാമിലുണ്ടായിരുന്നു. അവർ അബൂ മുസ്ലിമുൽ ഖൗലാനി റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിൽ അനുരഞ്ജന ശ്രമവുമായി മുന്നോട്ട് വന്നു. അവർ മുആവിയ റളിയല്ലാഹു അൻഹുവിനെ സമീപിച്ച് യുദ്ധത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ അഭ്യർത്ഥിച്ചു. താങ്കൾ എന്തിനാണ് അലി റളിയല്ലാഹു അൻഹുവിനോട് തർക്കിക്കുന്നത്? താങ്കൾ അദ്ദേഹത്തിന് തുല്യനാണോ? മുആവിയ റളിയല്ലാഹു അൻഹു പ്രതിവചിച്ചു, അള്ളാഹുവാണു സത്യം. അദ്ദേഹം എന്നേക്കാൾ ഉത്തമനും ശ്രേഷ്ഠനുമാണെന്ന് എനിക്കറിയാം. എന്നേക്കാൾ ഭരണത്തിനർഹനും അദ്ദേഹം തന്നെ. പക്ഷേ ഉസ്മാൻ റളിയല്ലാഹു അൻഹു വധിക്കപ്പെട്ടത് അക്രമപരമായാണെന്ന് നിങ്ങൾക്കറിയില്ലേ? അദ്ദേഹം എൻ്റെ പിതൃവ്യപുത്രനാണ്. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ രക്തത്തിൻ്റെ പകരമാണ് ഞാൻ ചോദിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വിഷയം ഞാൻ കൈകാര്യം ചെയ്തു കൊള്ളാം.
അലി റളിയല്ലാഹു അൻഹുവിനോട് കൊലപാതകികളെ എനിക്ക് ഏൽപ്പിക്കാൻ പറയൂ, ഞാൻ അദ്ദേഹത്തിന് അനുസരണ പ്രതിജ്ഞ ചെയ്യാം. തുടർന്ന് അബൂ മുസ്ലിമുൽ ഖൗലാനി റളിയല്ലാഹു അൻഹുവും കൂട്ടുകാരും കൂഫയിൽ ചെന്ന് അലി റളിയല്ലാഹു അൻഹുവിനെ കണ്ട് കാര്യം ബോധിപ്പിച്ചു. എന്നാൽ മുആവിയ റളിയല്ലാഹു അൻഹുവിൻ്റെ നിബന്ധന അലി റളിയല്ലാഹു അൻഹു അംഗീകരിച്ചില്ല. അങ്ങനെ സംഘത്തിന് നിരാശരായി മടങ്ങേണ്ടി വന്നു. സമാധാനപരമായ ഉപാധികളിലൂടെ പരിഹരിക്കാൻ ഒരു സാധ്യതയുമില്ലാത്ത വിധം പ്രശ്നം കെട്ടുപിണഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹയുടെ മക്കാ സൈന്യം ബസ്രയിലെ ഉസ്മാൻ ഘാതകരെ ഏതു വിധേന ശിക്ഷിച്ചുവോ അപ്രകാരം കൂഫയിലെ അമീറുൽ മുഅ്മിനീന്റെ കൊലപാതകികൾക്കെതിരെ നടപടി കൈക്കൊള്ളാൻ തനിക്കും അവകാശമുണ്ടെന്ന് മുആവിയ റളിയല്ലാഹു അൻഹു വിലയിരുത്തി. എന്നാൽ ഖലീഫ എന്ന നിലയിൽ തനിക്ക് ആദ്യം അനുസരണ പ്രതിജ്ഞ ചെയ്ത ശേഷം നിയമം അനുശാസിക്കും വിധം പ്രതിക്രിയാ ഹർജിയുമായി ജഡ്ജിയെ സമീപിക്കുകയാണ് അവർ വേണ്ടതെന്നായിരുന്നു അലി റളിയല്ലാഹു അൻഹുവിൻ്റെ നിലപാട്. മുആവിയ റളിയല്ലാഹു അൻഹു തൻ്റെ തീരുമാനത്തിൽ മാറ്റം വരുത്താൻ തയ്യാറല്ലെങ്കിൽ മക്കാ സഖ്യത്തിനെതിരെ പോരാടിയ വിധം സായുധ പോരാട്ടം നടത്തുകയല്ലാതെ മറ്റൊരു നിവൃത്തി അലി റളിയല്ലാഹു അൻഹുവിനും ഉണ്ടായിരുന്നില്ല. യുദ്ധം അനിവാര്യമാണെന്ന് വന്നതോടെ ഇരുപക്ഷവും അറ്റകൈ പോരാട്ടത്തിനുള്ള സജ്ജീകരണങ്ങൾ ആരംഭിച്ചു. ഷാമിൽ മുആവിയ റളിയല്ലാഹു അൻഹു ജനങ്ങളെ പള്ളിയിൽ വിളിച്ചു ചേർത്ത് മിമ്പറിൽ കയറി. ബഹുമാന്യരെ, കൂഫക്കാരുമായി അലി റളിയല്ലാഹു അൻഹു നിങ്ങളോട് യുദ്ധം ചെയ്യാൻ വരുന്നുണ്ട്. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ആരും ഒന്നും മിണ്ടിയില്ല. പകരം തന്തങ്ങളുടെ നെഞ്ചിൽ കൈവച്ച് അവർ അനുസരണ അറിയിച്ചു. യസീദ് ബിൻ നുഅ്മാൻ മാത്രമാണ് വായ തുറന്ന് എന്തെങ്കിലും സംസാരിച്ചത്. അമീറുൽ മുഅ്മിനീൻ, നിങ്ങൾ നിർദ്ദേശിക്കൂ, ഞങ്ങൾ അനുസരിച്ചു കൊള്ളാം. അപ്പോൾ മുആവിയ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എങ്കിൽ മൂന്ന് ദിവസത്തിനകം സൈനിക ക്യാമ്പിലെത്തുക. അത് ലംഘിക്കുന്നയാളുടെ ജീവന് ഞാൻ വില കൽപ്പിക്കില്ല. പറഞ്ഞത് പ്രകാരം പ്രസ്തുത ദിനങ്ങൾക്കകം അവർ ക്യാമ്പിൽ സംഘടിച്ചു. ഇതുകണ്ട ഒരു ശാമുകാരൻ കൂഫയിൽ ചെന്ന് അലി റളിയല്ലാഹു അൻഹുവിനെ വിവരം ധരിപ്പിച്ചു. തുടർന്ന് അലി റളിയല്ലാഹു അൻഹുവും ജനങ്ങളെ വിളിച്ചുകൂട്ടി മിമ്പറിൽ കയറി. ബഹുമാന്യരെ, ശാമുകാർ നമ്മോട് യുദ്ധം ചെയ്യാൻ പുറപ്പെടുന്നു. ഇതിനോട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? പലരും പല അഭിപ്രായങ്ങളാണ് പ്രകടിപ്പിച്ചത്. ഇത് അലി റളിയല്ലാഹു അൻഹുവിനെ ആകെ ആശയക്കുഴപ്പത്തിലാക്കി. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മുആവിയ കാര്യം കൊണ്ടുപോയിരിക്കുന്നു. അവർ മൂന്നായി ചേരിതിരിഞ്ഞിരിക്കുകയാണ്. ഒരു വിഭാഗം ഖലീഫ എന്തു പറഞ്ഞാലും അനുസരിക്കാൻ തയ്യാർ. രണ്ടാമത്തെ വിഭാഗം ഖലീഫയുടെ നയത്തിൽ അമർഷം പൂണ്ട് കടുത്ത വിമർശകരായി. മൂന്നാമത്തെ വിഭാഗം രണ്ടു കൂട്ടരോടും ചേരാതെ നിഷ്പക്ഷത പാലിച്ചു.
അലി റളിയല്ലാഹു അൻഹുവിൻ്റെ പക്ഷത്തും മുആവിയ റളിയല്ലാഹു അൻഹുവിൻ്റെ പക്ഷത്തുമായി നിലകൊണ്ടിരുന്ന പ്രമുഖരായ സ്വഹാബികളും താബിഉകളുമൊന്നും രക്തം ചിന്തുന്നതും സമുദായം പരസ്പരം ഏറ്റുമുട്ടുന്നതും ഇഷ്ടപ്പെട്ടില്ല. എന്നാൽ അലി റളിയല്ലാഹു അൻഹു തീരുമാനത്തിൽ നിന്ന് പിന്മാറിയില്ല. അദ്ദേഹവും പിതൃവ്യപുത്രൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവും കാര്യങ്ങളുടെ ഗൗരവാവസ്ഥ നിരന്തരമായി സൈനികരെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരുന്നു. ഒടുവിൽ ഭൂരിപക്ഷം പേരും ഖലീഫയെ പിന്തുണക്കുകയും ഷാമിലേക്ക് പുറപ്പെടാൻ തയ്യാറാവുകയുമുണ്ടായി. അപ്പോൾ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണമെന്ന അഭ്യർത്ഥനയോടെ അസ്സലാമു അലൈക്കും.